പല രാജ്യത്തിൻ്റെയും വീഡിയോ നമുക്കറിയാവുന്ന സോഷ്യൽ മീഡിയയിലൂടെ പല രാജ്യത്തിൻ്റെയും വീഡിയോ നമ്മൾ കാണാറുണ്ട്. അവിടെ ഈ അർദ്ധനഗ്നരായ സ്ത്രീകളെയും അതുപോലെ ചില സ്ഥലങ്ങളിൽ പൂർണ്ണ നഗ്നരായ സ്ത്രീകളെയൊക്കെ നമ്മൾ വീഡിയോകളിലൂടെയൊക്കെ പിന്നെ പലരും ഷെയർ ചെയ്യാറുണ്ട്. അവിടെ അങ്ങനെ ഉണ്ട്, ഇവിടെ ഇങ്ങനെയുണ്ട്, അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാടുകളിൽ പോലും ചില വലിയ വലിയ ടൗണുകളിൽ, മുംബൈ പോലുള്ള, ചെന്നൈ പോലുള്ള വലിയ വലിയ ടൗണുകളിലൊക്കെ വളരെ അർദ്ധനഗ്നരായി സ്ത്രീകൾ നടക്കുന്ന കാണാറുണ്ട്. പല വീഡിയോകളും നമ്മൾ വരാറുണ്ട്, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ പലരും നമ്മളോട് പറയാറുള്ളൊരു കാര്യം, അവിടെ പല രാജ്യത്തും അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും അവിടെ ഒന്നും പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നു, എന്നിട്ടും ആർക്കും ആർക്കും കുഴപ്പമില്ലല്ലോ, അവിടെ പുരുഷന്മാർക്കൊന്നും ഒരു ലൈംഗികമായ ഒരു താല്പര്യമൊന്നും അവരോട് തോന്നുന്നില്ല എന്നൊക്കെ എല്ലാ രീതിയിലുള്ള സംസാരിക്കാറുണ്ട് പലരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സാധാരണ ഒരു പിന്നെ നമുക്കറിയാലോ, നമ്മുടെ നാടുകളിൽ നമ്മുടെ വീടുകളിൽ ഉറങ്ങുമ്പോൾ പോലും സ്ത്രീകൾ ഇടാൻ മടിക്കുന്ന വസ്ത്രങ്ങളാണ് പലയിടത്തും പുറത്തു പോകുമ്പോൾ പോലും സ്ത്രീകൾ ഇടുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് അത് എന്നിട്ടും ആളുകൾ പറയുന്നത് എന്താ, അതിപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ. സത്യത്തിൽ എന്താണ് ഇവിടെ പ്രശ്നം? ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഇപ്പോൾ അടുത്തൊരു പെൺകുട്ടി പറഞ്ഞൊരു കാര്യം ഭയങ്കരം വേദനിപ്പിക്കുന്ന, ഭയങ്കരമായി വേദനിപ്പിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അവൾ പറയുന്നത്, പുറത്തൊക്കെ ഭയങ്കരമായ മാന്യനാണ് ഇദ്ദേഹം, ആരോടും കുടുംബക്കാരോടും ആൾക്കാരോടും ഒക്കെ നല്ലവനാണ്, ആരോടും ഇദ്ദേഹത്തെ പറ്റി ഒരു കുറ്റം പോലും പറയാൻ കഴിയില്ല, കാരണം അത്ര പെർഫെക്റ്റാണ് ആളുകൾക്കിടയിലും സമൂഹത്തിലും ആളുകൾക്കിടയിലും സുഹൃത്തുക്കളുടെ ഇടയിലും ഒക്കെ. പക്ഷെ സ്വന്തം വീട്ടിൽ പോലും നല്ല ഇതാണ്. പക്ഷേ മണിയറയിലെത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബെഡ്റൂമിലെത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ക്രൂരമായ ഭയങ്കര മോശമായ സ്വഭാവം കാഴ്ചവെക്കുന്നു, ഭയങ്കരമായി ഇത് ഇത് കാഴ്ചവെക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. ആ ഭയങ്കരമായ പരാതി. അങ്ങനെ നമുക്കറിയാലോ, അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ അവസാനം അതെവിടെ എത്തിപ്പെടുക എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു രീതിയിൽ മോശമായ രീതിയിലുള്ള വസ്ത്രമൊക്കെ ധരിച്ച് സ്ത്രീകളെ കണ്ടിട്ട് ചിലർ പറയാറുണ്ട്, അങ്ങനെ അവിടെയൊക്കെ ആയിട്ടും ആ രാജ്യത്ത് അങ്ങനെ ആയിട്ടും ഈ ബീച്ചിൽ അങ്ങനെ ആയിട്ടും, അല്ലെ ചില ബീച്ചുകളെ പോലും അറിയപ്പെടാറ് തന്നെ അങ്ങനെ ഉള്ള പേരുകളിലാണ്, ഒന്നും സംഭവിക്കുന്നില്ലല്ലോ, ഒന്നും പ്രശ്നമില്ലല്ലോ. അപ്പം ഇങ്ങനെ അന്നായിട്ട് ആളുകൾക്കൊന്നും ഇത് ഒരു പുരുഷൻ അങ്ങനെയൊക്കെ കണ്ടിട്ടൊന്നും തോന്നുന്നില്ലെങ്കിൽ, നമുക്കറിയാം പുരുഷൻ്റെ ലൈംഗിക കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഒന്നും ഒന്നും തോന്നുന്നില്ലെങ്കിൽ അതിനേക്കാൾ ഭയങ്കരമായ കാഴ്ച അവന് കാണേണ്ടി വരും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ പല ചാനൽ പല മോശപ്പെട്ട വീഡിയോകളൊക്കെ കാണുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഒക്കെ നമ്മൾ പുറത്ത് വരുമ്പോൾ അവർ പറയാറുള്ളൊരു കാര്യം, ഇപ്പോൾ സാധാരണ ഒരു ബെൻസ് കാർ ഒരു ബെൻസ് കാർ നിങ്ങളുടെ കയ്യിൽ തന്നു ഓടിക്കാൻ, അപ്പോൾ ഭയങ്കരമായ ഇൻട്രസ്റ്റോടെ നമ്മളത് ഓടിക്കും, കാരണം ആദ്യമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്കതൊരു സുഖം തീർന്നു. ഇപ്പോൾ ഞാൻ പുതിയ കാറെടുത്ത് ഭയങ്കര ആവേശത്തോടെ ഒരു മാസം ഓടിച്ചു, പിന്നെ നമുക്ക് ആ പുതുമ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പിന്നെ അതിനേക്കാൾ നല്ലൊരു വണ്ടി കിട്ടണം പുതിയത് ഓടിക്കുമ്പോൾ. അപ്പോൾ അതുപോലെ ഇത് പറഞ്ഞു തരാൻ കാരണം, അവർ പറയുന്നത് ഇതുപോലുള്ള മോശപ്പെട്ട വീഡിയോ ഒക്കെ കാണുന്നവർ പിന്നീട് പിന്നീട് ഭയങ്കര വളരെ വളരെ സ്ലോലി സ്ലോലി, ഞാനൊരു വലിയ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പ്, നമുക്കൊന്ന് കഴിഞ്ഞ് വേറെ ചാനലിലാന്ന് തോന്നുന്നു.
അപ്പോൾ അവർ പറയുന്നത് പിന്നീട് അദ്ദേഹത്തിന് എന്തുകൊണ്ടാകുന്നു ക്രൂരമായ രീതിയിൽ പല രീതിയിൽ ക്രൂരമായ രീതിയിൽ ലൈംഗികതയിൽ ഏർപ്പെടുന്ന വീഡിയോ കണ്ടാൽ മാത്രമേ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പുതിയൊരു വണ്ടി ഓടിക്കുന്ന ഒരു ഫീല് കിട്ടൂ, അല്ലെങ്കിൽ പുതിയൊരു നല്ല വീഡിയോ കാണുന്നൊരു ഫീല് കിട്ടൂ. അപ്പോൾ അതും അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് അവർ വളരെ ക്രൂരമായി ഈ ലൈംഗികതയിൽ ഏർപ്പെടുന്ന വീഡിയോകളൊക്കെ ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മീൻസ് അങ്ങനെയൊന്നും കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സ്വന്തം വീടുകളിൽ ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ ഒരു ഒരാൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒന്നും അറിയില്ല, ആരും അറിയില്ല, ഒരാൾക്ക് ഇതാക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പിന്നെ ഇങ്ങനെയുള്ള ഇതിലൊന്നും പോയി പെടാതിരിക്കുക, വളരെ ശ്രദ്ധിക്കുക, അല്ലേ? നമ്മൾ ആളുകൾ പറയും അങ്ങനെ കണ്ടാൽ എന്താ, ഇങ്ങനെ കണ്ടാൽ എന്താ, അത് ആ നാട്ടിലിങ്ങനെ കാണുന്നില്ല, ഈ നാട്ടിലിങ്ങനെ, അതിൻ്റെ ദുരന്തമാണ് ഈ കാണുന്നത്. നമ്മളോരോ വീഡിയോകളിലൂടെയും മീഡിയകളിലൂടെയും പല വാർത്തകളിലൂടെയും പല ചാനലിലൂടെയും നമ്മൾ അറിയുന്ന എന്താ, ഇതിൻ്റെയൊക്കെ ദുരന്ത ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക.